തുടക്കമായിരിക്കുന്നു നിരണം നടുഭാഗം വീരപുരം ആരാണിത് ആരാണിത് ഇതാണ് ഒരു ഉദാത്ത മത്സരം ഉദാത്തമായ ഒരു ക്ലാസിക് ഫൈനൽ ഉണ്ടെങ്കിൽ ഇതാ ഈ സന്ധ്യാതരത്ത് അഞ്ച് അൻപത്തി അഞ്ചിലെ ഈ സന്ധ്യാതരത്ത് െ തീപിടിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അവിശ്വസിക്കേണ്ട കാര്യമില്ല പ്രിയപ്പെട്ട ജലോത്സവ പ്രേമികളെ ഈ കാണികളെ പ്രേക്ഷകരെ ഇതാ കുതിച്ചു വായുന്നു നിരണം നടുഭാഗം നടുഭാഗമാണ് മുന്നിൽ മൂന്നാമത്തെ ട്രാക്കിലെ നടുഭാഗമാണ് മുന്നിൽ നിന്നാണ് ഈ കാഴ്ച മനസ്സിലാവുന്നത് പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും മാറി വരാം മാറി മറയാം ഇത് ആത്യന്തിക ഫൈനൽ തീർച്ചയായും നാല് മിനിറ്റ് ഇരുപത് ദശാംശത്തിന് വന്ന നടുഭാഗം തന്നെ ലീഡ് എന്നൊരു കാഴ്ച എന്നാൽ പള്ളാതുരുത്തിക്ക് ഇത് മരണ പോരാട്ടമാണ് അറുപത് ദിവസങ്ങൾ കഠിന പരിശീലനത്തിന് വന്ന പള്ളാതുരുത്തി മേൽപ്പാടൻ ചുണ്ടൻ്റെ ചിറകിലേറി ഈ നടുഭാഗത്തെ പിടിച്ചു കെട്ടുമോ നിരണത്തെ പിടിച്ചു കെട്ടുമോ അതോ ഈ മൂന്ന് വള്ളങ്ങളെ പരാജയപ്പെടുത്തി വില്ലേജ് ബോട്ട് കൈകരി അതാണ്ട് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം നെഹ്റു ട്രോഫി മുപ്പത്തി വർഷങ്ങൾക്ക് ശേഷം നേടുമ്പോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് മേൽപ്പാടം പള്ളാത്തൊരുത്തി നമ്മുടെ ചിറമുറിയിലേക്ക് വള്ളങ്ങൾ എത്തിയിട്ടില്ല ചിറമുറിക്ക് മുമ്പുള്ള ആ തോടിന്റെ പകുതി ഭാഗത്തുള്ള ആദ്യത്തെ ആ ബെഫർ തോളിലേക്ക് വരുമ്പോൾ മേൽപ്പാടമാണോ പിന്നെ ഇല്ല നടുഭാഗം നടുഭാഗത്തിന് ചുണ്ട് അല്പം മുമ്പിലേക്ക് അയ്യപ്പദാസേ ഉറപ്പായും ഇതാ നോക്കുക ചാട്ടുളി പോലെ കുതിച്ചു വാഞ്ഞു തുടങ്ങിയ നാല് ചുണ്ടാൻ വള്ളങ്ങൾ ആ ചുണ്ടാൻ വള്ളങ്ങളിലേറിയ നൂറിലേറെ വരുന്നു വീയപുരം മുന്നോട്ട് എന്ന കാഴ്ച ഇതാ അതോ നമുക്കറിയാം അതാ നോക്കൂ െ തട്ടിത്തടിപ്പിച്ച് കുഞ്ഞോളങ്ങളെ ആരംഭിപ്പിച്ച് ഒപ്പം ഒപ്പത്തിനൊപ്പം ഒരടിക്ക് ഒന്നരടിക്ക് ഇല്ല ഒപ്പത്തിനൊപ്പം ഇതാ നോക്കൂ അടുത്ത സെക്കൻഡുകളിൽ നമുക്കറിയാം ആരാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നെഹ്റു ട്രോഫി ചാമ്പ്യന്മാർ തീർച്ചയായും മേപ്പാടത്തിന് പ്രസ്റ്റീറ്റ് മത്സരമാണ് നടുഭാഗത്തിന് പ്രസ്റ്റീറ്റ് മത്സരമാണ് പത്തനംതിട്ട ജില്ലക്കാരുടെ നിരണമേ എന്റെ നിരടമേ ഒന്നുണരുക ഈ മൂന്ന് വള്ളങ്ങളെ പരാജയപ്പെടുത്തി പത്തനംതിട്ട ജില്ല നിനക്ക് കൊണ്ടുപോ ചെറുമുറിയിലേക്ക് വള്ളമെത്തുന്നു ഇനി ഒന്നര മിനിറ്റിനുള്ളിൽ ഈ മത്സരം അവസാനിക്കും ഹാട്രിക് ഹാട്രിക് രാജുവടക്കത്തിന് ഞാൻ ചോദിക്കട്ടെ ആ തീർക്കാതെ മടങ്ങാനാകുമോ ആ ഹൃദയത്തിലെ മുറിവങ്ങ് മടങ്ങാനാകുമോ കുതിച്ചു വായു നിങ്ങളുടെ കരങ്ങൾക്കുള്ളിൽ ഒരു കപ്പിട നിമിഷങ്ങൾക്കകം കിട്ടിയേക്കാം അതുകൊണ്ട് വിയപുരമേ ചാമ്പ്യന്മാരാണ് നിങ്ങൾപുരമ നിങ്ങളും ഉണർന്നു മുന്നേറുക മുന്നേറുകേൽപ്പാലം നടുഭാഗം വീയപുരം മേൽപ്പാട് തന്നെ അല്പം ലീഡിലേക്ക് കുതിക്കുന്ന കാഴ്ച ഒന്ന് രണ്ട് തുടപ്പാടിന് മേൽ നാല് ഒരു മൂന്ന് നടുഭാഗവും ും ഒപ്പത്താനും ശ്രമിക്കുന്നുണ്ട് തെങ്ങാനുകൾ പോലും വായിക്കുന്നു കാറ്റടിക്കുന്നില്ല ഇറങ്ങിക്കഴിഞ്ഞ് മേൽപ്പാടം ആറാമത് ട്രോഫിയിലേക്ക് ഡബിൾ ഹാട്രിക്കിലേക്ക് പോകുന്നു സുന്ദരമായ രീതിയിൽ മേൽപ്പാടം അൽപ്പിൽ നടുഭാഗം കൂടെയുണ്ട് നിരണവും വിയവുരും ഒപ്പത്തിനൊപ്പമുണ്ട് എന്താണ്

മൂന്നാലാളുകൾ പരീക്ഷിനത്തിലേക്ക് വരട്ടി ശ്രമം കൊടുക്കുന്നു തുടരൂ ഓ ഒന്നും പറയാൻ പറ്റില്ല മേൽപ്പാടവും നിരണവും നാലുഭാഗവും വിയപുരവും ഇതെന്തോ ഒരു മത്സരം ഇതെന്തോ ഒരു മത്സരം എന്തൊരു അതിശയകരമായ മത്സരമാണിത് വിയപുരം ആ കണക്ക് തീർക്കുന്നു വിയപുരം ആ കണക്ക് തീർക്കുന്നു രണ്ടായിരത്തി മുതൽ പറഞ്ഞു ആ കനലെരിയുന്ന കണ കനലിന് നോക്കൂ